കർഷകർക്ക് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ K.K dairy ഫാമിൻ്റെ ഒരു വീഡിയോ ആണ്. ഓൾറെഡി കഴിഞ്ഞ ആഴ്ച വന്ന ഏകദേശം 15ഓളം പശുക്കൾ വന്നതിലും എല്ലാം നമ്മൾ വെള്ളിയാഴ്ച വന്ന് വെള്ളിയാഴ്ച തന്നെ sale ആയി. ഒത്തിരി പേര് തിരിച്ചു പോയി. അപ്പോൾ ഈ ആഴ്ചയും വെള്ളിയാഴ്ച പശുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 15 വന്നിട്ടില്ല. മാക്സിമം നമ്മൾ നോക്കിയെങ്കിലും പശുവിൻ്റെ വില കൂടുതൽ കാരണവും അവിടെ മഴ, തമിഴ്നാട് മഴയായ, തമിഴ്നാട് കർണാടക ബോർഡറിലെ മഴ, ശക്തമായ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. സോ കർഷകരാരും പശുക്കൾ പെട്ടെന്ന് വിൽക്കാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് അത്യാവശ്യം പശുക്കളുടെ വില അല്പം കൂടുതലായിരുന്നു. സോ 15 എണ്ണം കൊണ്ടുവരാൻ പറ്റില്ല, 14 പശു വന്നായിരുന്നു ഈ ആഴ്ച. 14 എണ്ണത്തിൽ നമുക്ക് എല്ലാത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം ഒത്തിരി ഓർഡർ കിടന്നിട്ടുള്ളതുകൊണ്ട് ഒരുപാട് പേര് രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ വന്ന പശുക്കൾ ഏകദേശം രാവിലെ sale ആയി. ഒരു 7 മണി ആ സമയത്തിന് ഏകദേശം പശുക്കൾ sale ആയിട്ടുണ്ടായിരുന്നു. അതിൽ പുറത്ത് പോയത് പോയിട്ട് അടുത്ത് പോകാനുള്ള പശുക്കളാണ് നിൽക്കുന്നത്. അതിലൊരു 7 പശുവിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നോക്കുക. 7ഉം നല്ല Quality യിൽ വരുന്ന ക്രോസ് പശുക്കളാണ്. അതിൽ 2 പ്രസവിച്ച പശുവുണ്ട്. ഈ ലാസ്റ്റ് കാണുന്ന ഈ കൊമ്പ് പശു മാത്രം നമ്മൾ sale ആയിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഏകദേശം ഒരു 12:30 1 മണി സമയത്താണ്, ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച. ഈ ടൈം വരെ പശു, ഈ ലാസ്റ്റ് കാണുന്ന പശു sale ആയിട്ടില്ല. അത് അല്പം മേനി കുറവുള്ള പശുവാണ്. ഒരു 3 പ്രസവം വരുന്ന ക്രോസ് പശുവാണ്. ഒരു ലോ ബഡ്ജറ്റിൽ ഒരു 10-17 ലിറ്റർ പാല്, 15-നും 17-നകത്ത് പാല് കണക്കൂട്ടുന്നവർക്ക് പറ്റിയ ഒരു പശുവാണ്. അത് ലോ ബഡ്ജറ്റിൽ വരുന്നതാണ് ആ പശു. അത് സ്വിസ് ബ്രൗൺ HF ക്രോസിൽ വരുന്ന പശുവാണ്. ഒരു നാടൻ കൂടെ കയറിയിട്ടുള്ളതാണ്. ഇപ്പോൾ ബാലൻസ് ഈ വീഡിയോ കാണുന്നതൊക്കെ നമ്മൾ sale ആയി നിൽക്കുന്ന പശുക്കളാണ്. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് അല്പം റഷ് ആയതുകൊണ്ടാണ് മാക്സിമം മിനിമം ക്വാണ്ടിറ്റിയെ കൊണ്ടുവരാനും പറ്റുന്നുള്ളൂ. അത്യാവശ്യം ഓർഡർ കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇന്നും വന്ന് തിരിച്ച് പോയവരടുത്ത് നമുക്ക് ക്ഷമ ചോദിക്കാനേ പറ്റത്തുള്ളൂ. എങ്കിലും ഒരു സ്പെഷ്യൽ ലോഡ് നമ്മൾ എന്തായാലും വരുന്ന വെള്ളിയാഴ്ച പോകാതെ തിങ്കളാഴ്ച ശ്രമിക്കുന്നുണ്ട്. ഒരു 10 പശു എടുക്കാനായിട്ടൊരു ശ്രമം നോക്കുന്നുണ്ട്. ഉറപ്പില്ല, എന്തായാലും 10 പശു നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഞായറാഴ്ച തന്നെ നൈറ്റ് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പർച്ചേസ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് തിങ്കളാഴ്ച എന്ന് വരാം. കൺഫേം അല്ല എങ്കിലും നമ്മൾ നോക്കുന്നുണ്ട്. അല്പം തിരക്കും കാര്യങ്ങളുണ്ട്. പെരുന്നാളായതുകൊണ്ട് കാള വാങ്ങിച്ചു കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്, ഓർഡർ. സോ ഇന്ന് പെരുന്നാൾ, വലിയ പെരുന്നാൾ വരാൻ പോകുന്നു, അതിൻ്റെ ഒരു തിരക്ക് കൂടെ ഉണ്ട്. എങ്കിലും പരമാവധി നോക്കി ഞാനൊരു 10 പശു ഈ വരുന്ന തിങ്കളാഴ്ച എന്ന് എടുക്കാനുള്ളൊരു സെറ്റപ്പിലാണ്. അപ്പോൾ എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുക്കൾ എല്ലാ ആഴ്ചയും നല്ല Quality യിൽ വരുന്ന പശുക്കൾ നമ്മൾ വരുന്നുണ്ട്. ഹെവി സൈസും വരുന്നുണ്ട്, മീഡിയം സൈസും വരുന്നുണ്ട്. അതായത് ലോ ബഡ്ജറ്റ് തൊട്ട് ഹൈ, അതായത് ഒരു 50 രൂപ തൊട്ട് ഏകദേശം ഒരു 1.25 ലക്ഷം, 1,40,000 രൂപ വരെ വരുന്ന Quality യുള്ള പശുക്കൾ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മാത്രം നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, തിരക്കായതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. പരമാവധി എല്ലാം കിട്ടുന്ന അത്രയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പശുവിൽ ഒരു 5 പശു 6 പശുവോളം ഒരു പാർട്ടിക്ക് തന്നെ കൊടുത്തിട്ടുള്ളതാണ്. സോ ബാലൻസ് കുറച്ച് സെയിലിന് വരുന്ന സെയിൽ റീസെല്ലേഴ്സ് എടുത്തുകൊണ്ട് പോകാറുണ്ട് എല്ലാ ആഴ്ചയിലും ഈ പശുക്കൾ വാങ്ങിച്ചു കൊണ്ടുവയ്ക്കുന്നവർ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, അത് വണ്ടി വരുന്ന സമയത്ത് തന്നെ പോകുന്നതാണ്.
സോ ബാക്കിയുള്ള പശുക്കളിൽ കുറച്ച് രാവിലെ പോയി, രണ്ട് മൂന്നെണ്ണം. ബാക്കി പറ്റുന്ന അത്ര നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൈപ്പിലും ഇതിലും Quality കുറഞ്ഞതിലും ഉണ്ട്, ഇതിൽ നിന്ന് Quality കൂടിയ പശുക്കൾ, അതായത് ലോ ടു ഹൈ, ചെറിയ ചെറിയ പശു ആവശ്യമുള്ളവർക്ക് ചെറിയ രീതിയിൽ, ഹൈബ്രിഡ് ആവശ്യമുള്ള ഹൈബ്രിഡ്, ക്രോസ് ബ്രീഡ് ആവശ്യമുള്ള, അപ്പോൾ അങ്ങനത്തെ ക്വാളിറ്റിയുള്ള പശുക്കൾ എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തൊക്കെ നല്ല ടോപ്പ് പശുക്കളാണ് ക്വാളിറ്റിയിലൊക്കെ. അതൊക്കെ ക്രോസ് ആണ് മെയിനായിട്ട്. ഇതിൽ HF ഒന്നോ രണ്ടോ പശു HF ആയിട്ടുള്ളൂ. ബാലൻസ് എല്ലാം ക്രോസ് പശുവാണ്. അതായത് HF Jersey, HF Swiss brown, അങ്ങനെ ക്രോസിൽ വരുന്ന നല്ല Quality. റെഡ് സിന്ധിയിലൊക്കെ ടോപ്പ് പശു ഉണ്ടായിരുന്നു. ഈ ലാസ്റ്റ് കാണുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന പശുവാണ് ഇനി വിൽപ്പനയ്ക്കുള്ളത്.